മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെക്കുറെ അറിയാവുന്ന നടിയാണ് ലിന്റു റോണി. ലിന്റു റോണി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. വിവാഹം കഴിഞ്ഞ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ലിന്റുവിനും ഭർത്താവിനും കൂടെ ഒരു മകൻ പിറന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ലിന്റുവും ഭർത്താവും തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അന്ന് അത് സോഷ്യൽ മീഡിയയിലെ വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. ലിന്റുവിനെയും ഭർത്താവിനെയും സ്നേഹിക്കുന്നവർക്ക് വലിയൊരു സന്തോഷ വാർത്ത തന്നെയായിരുന്നു. കുഞ്ഞിനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളും വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ലിന്റു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. ആരാധകർക്ക് കുഞ്ഞിനെ കാണാനും കുഞ്ഞിന്റെ സംസാരമെല്ലാം കേൾക്കാനും ഏറെ ഇഷ്ടമാണ്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ലിന്റു തന്റെ കുറേ ഏറെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. അപ്പോൾ താരം പറഞ്ഞ ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലാവുന്നത്. ലിന്റുവിന്റെയും ഭർത്താവിന്റെയും പൊന്നോമനയുടെ പേര് ലിവിക്കുട്ടൻ എന്നാണ്. ലിവിക്കുട്ടനെക്കുറിച്ച് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ലിന്റു റോണി പങ്കുവച്ചിരിക്കുന്നത്. ഞാനും എന്റെ മകനുമൊത്തുമുള്ള വീഡിയോകളും ചിത്രങ്ങളും പങ്കുവെക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ് ലിവിക്കുട്ടന് ഓട്ടിസമാണെന്നുള്ളത്. ലിവിക്കുട്ടന് ഓട്ടിസമാണെന്ന് പറഞ്ഞുകൊണ്ട് $1000 ബെറ്റ് വെച്ച ആൾക്കെതിരെയാണ് ലിന്റു റോണി ഇപ്പോൾ പ്രതികരിച്ച് എത്തിയിരിക്കുന്നത്. കുഞ്ഞിനെ നന്നായി നോക്കണം. കുഞ്ഞിന് ഒരു വയസ്സ് തികയും മുമ്പ് തന്നെ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ കുഞ്ഞ് കാണിച്ചു തുടങ്ങും എന്നും പറഞ്ഞുകൊണ്ട് $1000 ആ വ്യക്തി ബെറ്റ് വെച്ചിരിക്കുന്നത്. ഈ ഒരു മെസ്സേജിന് പിന്നാലെയാണ് ലിന്റു റോണി പ്രതികരിക്കുന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഇതിലൊന്നും ഞാൻ തളരില്ല. ഇതിലും വലിയ വിമർശനങ്ങൾ വന്നാലും ഇതിലും വലിയ പ്രതിസന്ധികൾ വന്നാലും ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടാകും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. എല്ലാ ടെസ്റ്റുകളിലും ലിവിക്കുട്ടൻ പാസ്സാണ്. എല്ലാ ആക്ടിവിറ്റികളും ലിവിക്കുട്ടൻ മിടുമിടുക്കനായി തന്നെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹൈറ്റും വെയ്റ്റും എല്ലാം കറക്റ്റാണ്. മറ്റുള്ള കുട്ടികളുമായിട്ടുള്ള ഇടപെടലുകൾ കുഞ്ഞിന്റെ വളർച്ചയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നഴ്സറിയിൽ കൊണ്ടാക്കാനും പ്ലാനുണ്ട്. നല്ല ആരോഗ്യമുള്ള ഓമനത്തമുള്ള ഒരു കുഞ്ഞിനെ തന്നെയാണ് ലിന്റുവിനും ഭർത്താവിനും ലഭിച്ചിരിക്കുന്നത്. ഇത്രയും ആരോഗ്യത്തോടെ അവൻ എല്ലാവരോടും ഇടപഴകുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചോദിക്കാൻ സാധിക്കുന്നത്? ഏതൊരു കുഞ്ഞിനായാലും എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏതൊരു നല്ല അമ്മയും അച്ഛനും അതെല്ലാം സഹിക്കും. എന്നിട്ട് ആ കുഞ്ഞിനെ ഹൃദയതുല്യമായി സ്നേഹിക്കുകയും ചെയ്യും എന്നായിരുന്നു ലിന്റു റോണിയുടെ വാക്കുകൾ. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ലിന്റു റോണി. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്.